അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഷ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ പ്രിയങ്കരായ സഹോദരി സഹോദരന്മാരെ, മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാം തൻ്റെ മകനെ ഉപദേശിച്ച ഉപദേശങ്ങൾ വിശുദ്ധ ഖുർആനിലെ മുപ്പത്തിയൊന്നാം അധ്യായം സൂറത്തു ലുഖ്മാനിൻ്റെ പതിമൂന്ന് മുതലുള്ള ആയത്തുകളിൽ നമുക്ക് കാണാൻ കഴിയും. അതിലെ പതിനാറാമത്തെ ആയത്തിൽ അദ്ദേഹം പറയുന്ന വളരെ ശ്രദ്ധേയമായൊരു കാര്യമുണ്ട്. യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകുൻ ഫീ സുഖ്റത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹല്ലാഹ്. എൻ്റെ കുഞ്ഞുമോനെ, നീ ചെയ്യുന്ന കർമ്മം ഒരു കടുകുമണിയോളമാണെങ്കിലും അതൊരു പാറക്കുള്ളിലായിരുന്നാൽ പോലും ആകാശത്തിലോ ഭൂമിയിലോ എവിടെയാണെങ്കിലും യഅതി ബിഹല്ലാ, അള്ളാഹു അത് കൊണ്ടുവരും എന്നുള്ള കാര്യമാണ്. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എത്ര നിസ്സാരമാണ് എന്ന് നമുക്ക് തോന്നിയാലും അത് അള്ളാഹുവിൻ്റെ കോടതിയിൽ കൊണ്ടുവരപ്പെടുമെന്ന ചിന്തയിൽ അധിഷ്ഠിതമായിട്ടായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങളാകട്ടെ, നാം ചെയ്യുന്ന ദുഷ്കർമ്മങ്ങളാകട്ടെ, എല്ലാം അള്ളാഹുവിൻ്റെ കോടതിയിൽ കൊണ്ടുവരപ്പെടും. അതുകൊണ്ട് തന്നെ ഒരു നന്മയെയും നമ്മൾ നിസ്സാരമായി കാണരുത്, ഒരു തിന്മയെയും നമ്മൾ നിസ്സാരമായി കാണരുത്. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. ആർ അണുവിൻ്റെ തൂക്കം നന്മ ചെയ്യുന്നുവോ അത് അവിടെ കാണും. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ആർ അണുവിൻ്റെ തൂക്കം തിന്മ ചെയ്യുന്നുവോ അതും അവിടെ കാണുമെന്ന് സൂറത്തു സൽസലയിലെ ഏഴ് എട്ട് ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒരാളൊരു നന്മ ചെയ്താൽ അതിന് മിനിമം പത്ത് പ്രതിഫലമാണ് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിലും ആ കാര്യം നമുക്ക് കാണാൻ കഴിയും. മൻ ജാഅ ബിൽ ഹസനതി ഫലഹു അശ്റു അംസാലിഹാ. ആരെങ്കിലും ഒരു നന്മയുമായി കടന്നു വരുന്നുവെങ്കിൽ അവന് അതിൻ്റെ പത്തിരട്ടിയാകുന്നു എന്നാണ് സൂറത്തുൽ അൻആമിലെ നൂറ്റി അറുപതാമത്തെ ആയത്താണ്. അപ്പോൾ ഒരു നന്മ നമ്മൾ ചെയ്യുമ്പോൾ ഒരു കൂലി ലഭിക്കുമെന്നല്ല നമ്മൾ വിചാരിക്കേണ്ടത്, മറിച്ച് പത്ത് പ്രതിഫലം നമുക്ക് ലഭിക്കും.
ഒരാൾ ഒരു ഹജ്ജ് കർമ്മം നിർവഹിച്ചാൽ പത്ത് ഹജ്ജ് നിർവഹിച്ച പ്രതിഫലം അയാൾക്ക് ലഭിക്കും. ഒരാൾ അഞ്ച് വക്ത് നമസ്കാരം നിർവഹിച്ചാൽ അൻപത് വക്ത് നമസ്കരിച്ച പ്രതിഫലം അയാൾക്ക് ലഭിക്കും. അപ്പോൾ മിനിമം പത്ത് പ്രതിഫലം ലഭിക്കുമെന്ന തിരിച്ചറിവോടുകൂടിയാണ് നമ്മൾ ഏതൊരു കർമ്മവും ചെയ്യേണ്ടത്. എന്നാൽ തിന്മ ചെയ്യുമ്പോൾ ഒരു കുറ്റമാണ് ലഭിക്കുക. പക്ഷെ നന്മക്ക് അല്ലാഹു തആലയുടെ അനുഗ്രഹമെന്നോണം അതിന് പത്തിരട്ടിയാണ് എന്നാണ് അള്ളാഹുവിൻ്റെ കിതാബും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും നമ്മെ പഠിപ്പിക്കുന്നത്. മഹാനായ അബ്ദുല്ലാഹിബ്നു മുബാറക് റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞു, റുബ്ബ അമലിൻ സ്വഗീരിൻ തുഅല്ലിമുഹു നിയ്യ. എത്രയെത്ര ചെറിയ കർമ്മങ്ങളാണ് നിയ്യത്ത് അതിനെ വലുതാക്കി തീർക്കുന്നത്. വറുബ്ബ അമലിൻ കബീരിൻ തുസഇറുഹു നിയ്യ. എത്രയെത്ര വലിയ കർമ്മങ്ങളാണ് നിയ്യത്ത് അതിനെ ചെറുതാക്കുന്നത് എന്നാണ്. വളരെ ആത്മാർത്ഥമായി അള്ളാഹുവിൻ്റെ വജ്ഹ് ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നതെങ്കിൽ അത് വളരെ ചെറുതാണെങ്കിൽ പോലും അള്ളാഹിൻ്റെ അടുക്കലത് വലിയ പ്രതിഫലമായിരിക്കും. ഒരു പക്ഷേ ഒരു ദിക്റായിരിക്കും, സുബ്ഹാനല്ലാ എന്ന ദിക്റോ, അൽഹംദുലില്ലാ എന്ന ദിക്റോ, അള്ളാഹു അക്ബർ എന്ന ദിക്റോ, ലാ ഇലാഹ ഇല്ലാ അല്ലാ എന്ന ദിക്റോ തുടങ്ങി മറ്റു ദിക്റുകൾ ഒരാൾ ചെല്ലുമ്പോൾ അള്ളാഹിൻ്റെ അടുക്കലത് വലിയ പ്രതിഫലമായി രേഖപ്പെടുത്തും. ഒരു പക്ഷേ ഒരു ദിർഹം അല്ലെങ്കിൽ ഒരു രൂപ ഒരാൾ ചെലവഴിച്ചത് അള്ളാഹിൻ്റെ അടുക്കൽ വലിയ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചതിനേക്കാൾ വലിയ പ്രതിഫലം ലഭിക്കാൻ കാരണമായി തീരും. അതേ അവസരത്തിൽ ഒരുപാട് സമ്പത്ത് ചെലവഴിക്കുന്ന ചില ആളുകൾ, പക്ഷേ അവരുടെ നിയ്യത്ത് ജനങ്ങളുടെ പ്രീതിയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അത് വളരെ നിസ്സാരമായ കാര്യമാണ് എന്നും നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയും. അപ്പോൾ നന്മ ചെയ്താൽ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമുണ്ട്. ഒരു നന്മയെയും നമ്മൾ നിസ്സാരമാക്കി കാണാൻ പാടില്ല. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, അന്ന നാസം മിൻ അസ്ഹാബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാരിലെ ചില ആളുകൾ ഖാലൂ ലിനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ ദൂതരെ, ദഹബ അഹ്ലുദ്ദുസൂരി ബിൽ ഉജൂർ, പണക്കാരായ ആളുകൾ അവർ പ്രതിഫലം കൊണ്ടുപോയിരിക്കുന്നു. അവർ പറയാണ്, യുസല്ലൂന കമാ നുസല്ലി, ഞങ്ങൾ നമസ്കരിക്കുന്നത് പോലെ അവർ നമസ്കരിക്കുന്നുണ്ട്. വയസൂമൂന കമാ നസൂമു, ഞങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നത് പോലെ അവരും നോമ്പനുഷ്ഠിക്കുന്നുണ്ട്. വയതസദ്ദഖൂന ബിഫുളൂലി അംവാലിഹിം, അവരുടെ സമ്പത്തിൻ്റെ മിച്ചം വരുന്നതിൽ നിന്നവർ സ്വദക്ക നൽകുകയും ചെയ്യുന്നുണ്ട്. കണ്ടോ, സ്വഹാബത്തിൻ്റെ ആശങ്ക നോക്കണം. പണക്കാരായ ആളുകൾ നല്ല ഭക്ഷണം കഴിക്കുന്നു, അവർ നല്ല വാഹനത്തിൽ യാത്ര ചെയ്യുന്നു, അവർ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു, ഞങ്ങൾക്കും അങ്ങനെ ചെയ്യാൻ കഴിയുന്നില്ല എന്ന പരാതിയല്ല, മറിച്ച് പാവപ്പെട്ടവരായ ഞങ്ങളെക്കാൾ കൂടുതൽ അവർ പ്രതിഫലം നേടുന്നു. എങ്ങനെ? ഞങ്ങൾ നിസ്കരിക്കുന്ന പോലെ അവർ നിസ്കരിക്കുന്നുണ്ട്, ഞങ്ങൾ നോമ്പ് നോൽക്കുന്നത് പോലെ അവർ നോമ്പ് നോൽക്കുന്നുണ്ട്. പക്ഷേ അവർക്കല്ലാഹു നൽകിയ സമ്പത്തിൽ നിന്ന് അവർ ചെലവഴിക്കുന്നു, ഞങ്ങൾക്കങ്ങനെ കഴിയുന്നില്ലല്ലോ എന്ന പരാതിയാണ് അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, അവലൈസ ഖദ് ജഅലല്ലാഹു ലക്കും മാ തസദ്ദഖൂൻ, നിങ്ങൾക്കും സ്വദഖ നൽകാൻ അല്ലാഹു നൽകിയിട്ടില്ലേ? ഇന്ന ബികുല്ലി തസ്ബീഹത്തിൻ സ്വദഖ, തീർച്ചയായും എല്ലാ തസ്ബീഹുകളും സ്വദഖയാണ്. വകുല്ലി തക്ബീറത്തിൻ സ്വദഖ, ഓരോ തക്ബീറുകളും സ്വദഖയാണ്. വകുല്ലി തഹ്മീദത്തിൻ സ്വദഖ, ഓരോ തഹ്മീദുകളും സ്വദഖയാണ്. വകുല്ലി തഹ്ലീലത്തിൻ സ്വദഖ, ഓരോ തഹ്ലീലും സ്വദഖയാണ്. അഥവാ സുബ്ഹാനല്ലാഹ് എന്ന് പറയലും അൽഹംദുലില്ലാ എന്ന് പറയലും അല്ലാഹു അക്ബർ എന്ന് പറയലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയലും ഒക്കെ സ്വദഖയാണ്. വ അംറും ബിൽ മഅറൂഫി സ്വദഖ, നന്മ കൽപ്പിക്കൽ സ്വദഖയാണ്. വ നഹിയുൻ അൻ മുൻകരി സ്വദഖ, തിന്മ വിലക്കൽ സ്വദഖയാണ്. വഫി ബുൽഇ അഹദിക്കും സ്വദഖ, നിങ്ങൾ നിങ്ങളുടെ ഇണകളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പോലും നിങ്ങൾക്ക് സ്വദഖയാണ്. സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അയഅതി അഹദുനാ ശഹ്വതുഹു വയകൂനു ലഹു ഫീഹാ അജ്റുൻ, ഞങ്ങളിൽപ്പെട്ട ഒരാൾ തൻ്റെ ആഗ്രഹം നിറവേറ്റുന്നതിൽ അതിനും പ്രതിഫലമുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, അറഅയ്തും ലൗ വലഅഹാ ഫീ ഹറാമിൻ, അത് ഹറാമായ രൂപത്തിലാണ് തൻ്റെ വികാരം അയാൾ പൂർത്തീകരിക്കുന്നതെങ്കിൽ അക്കാന അലൈഹി ഫീഹാ വിസ്റുൻ, അവന് കുറ്റം കിട്ടുകയില്ലേ, പാപമല്ലേ അത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫകദാലിക ഇദാ വളഅഹാ ഫിൽ ഹലാലി കാന ലഹു അജ്റുൻ, ഹലാലായ മാർഗത്തിൽ തൻ്റെ ആ ആഗ്രഹം പൂർത്തീകരിക്കുന്നതിന് പോലും പ്രതിഫലമുണ്ട് എന്നതാണ്. അപ്പോൾ ഒരു നന്മയെയും നമ്മൾ നിസ്സാരമാക്കരുത്. ദിക്റുകൾ സ്വദഖയാണ്, നന്മ കൽപ്പിക്കൽ സ്വദഖയാണ്, തിന്മ വിലക്കൽ സ്വദഖയാണ് എന്ന് പറഞ്ഞ് ഒരു മനുഷ്യൻ്റെ ശാരീരിക ആവശ്യം നിർവഹിക്കുന്നതിന് പോലും അള്ളാഹിൻ്റെ പ്രതിഫലമുണ്ട് എന്നാണ്. നീയത്ത് ശരിയാക്കുക എന്നത് വളരെ പ്രധാനമാണ്. മാത്രവുമല്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅ, ഒരു നന്മയെയും നീ നിസാരമായി കാണരുത്. വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ ത്വൽഖിൻ, നിന്റെ സഹോദരനെ പ്രസന്നവദനായി നീ അഭിമുഖീകരിക്കുന്നത് പോലും എന്നാണ്. ഒരാളെ കാണുമ്പോൾ നല്ല മുഖത്തോടുകൂടി അയാൾ അഭിമുഖീകരിക്കുക, ഒരു പുഞ്ചിരി പോലും സ്വതക്കയാകുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോൾ വളരെ നിസ്സാരമായി നമ്മൾ ഗണിക്കുന്ന ആ കാര്യം പോലും പ്രതിഫലം ലഭിക്കാനുള്ള മാർഗമായിട്ടാണ് അവിടുന്ന് പഠിപ്പിച്ചിട്ടുള്ളത്. മാത്രവുമല്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ബനാ മസ്ജിദൻ ലില്ലാ, ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി ഒരു പള്ളി നിർമ്മിച്ചാൽ, കമഫ്ഹസി ഖതാത്തിൻ, ഒരു കാടപ്പക്ഷിയുടെ അല്ലെങ്കിൽ ഒരു ചെറിയ പക്ഷിയുടെ കൂടിൻ്റെ അത്ര വലുപ്പമുള്ളതാണെങ്കിൽ പോലും, ഔ അസ്ഗർ, അല്ലെങ്കിൽ അതിനേക്കാൾ ചെറുതാണെങ്കിലും, ബനല്ലാഹു ലഹു ബൈത്തം ഫിൽ ജന്ന, അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുമെന്നാണ്. നമുക്കറിയാം, ഒരു ചെറിയ പക്ഷിക്ക് താമസിക്കുന്ന അത്ര വലുപ്പത്തിൽ ഒരാൾക്ക് പള്ളി ഉണ്ടാക്കാൻ കഴിയില്ല, ഉണ്ടാക്കിയതിനെ നിസ്കരിക്കാൻ കഴിയില്ല. പക്ഷേ അത്ര നിസാരമാണെങ്കിൽ പോലും, അഥവാ നമ്മൾ പള്ളിക്ക് വേണ്ടി എന്ത് ചെലവഴിച്ചാലും അള്ളാഹിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമുള്ളതാണ്. ബനല്ലാഹു ലഹു ബൈത്തം ഫിൽ ജന്ന, അള്ളാഹു അയാൾക്ക് പകരം നൽകുന്നത് സ്വർഗത്തിലൊരു വീടാണ് എന്നാണ്. അപ്പോൾ കുറച്ചുള്ളൂ എന്ന് കരുതി പള്ളിക്ക് വേണ്ടി നമ്മൾ സ്വതക്ക നൽകാതിരിക്കരുത്. എത്ര കുറച്ചാണെങ്കിലും ആത്മാർത്ഥമാണോ അള്ളാഹിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമുള്ള കാര്യമായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ത്രീകളോട് പറഞ്ഞു, യാ നിസാ അൽ മുസ്ലിമാത്ത്, മുസ്ലിം സഹോദരിമാരെ, ലാ തഹ്ഖിറന്ന ജാറത്തുൻ ലിജാറതിഹാ, ഒരു അയൽവാസിനിയും മറ്റൊരു അയൽവാസിനിയെ നിസാരമാക്കി കാണരുത്. വലൗ ഫിർസിന ഷാത്തിൻ, ഒരു ആടിൻ്റെ കുളമ്പാണെങ്കിൽ പോലും, ഒരാട്ടിൻ്റെ കുളമ്പാണ് നമുക്ക് ലഭിക്കുന്നതെങ്കിൽ പോലും ആ സ്വതക്ക നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കണം. ഇനി സ്വതക്ക ചെയ്യുന്ന വിഷയമാണെങ്കിൽ പോലും ചെറുതല്ലേ, ഒരാട്ടിൻ്റെ കുളമ്പല്ലേ എന്ന് കരുതി സ്വതക്ക ചെയ്യാതിരിക്കുകയും ചെയ്യരുത്. അത്രയും കൃത്യമായി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ജാഅത്നി മിസ്കീന, അള്ളാഹുവിൻ്റെ റസൂലെ, എൻ്റെ അടുക്കലൊരു മിസ്കീനത്ത് കടന്നു വന്നു, ഒരു പാവപ്പെട്ട സ്ത്രീ കടന്നു വന്നു. തഹ്മിലു ബനതൈനി ലഹാ, അവർ രണ്ട് മക്കളെയും വഹിച്ചുകൊണ്ടാണ് കടന്നു വന്നത്. ഫഅത്അംതുഹാ സലാസ തമറാത്തിൻ, ആ സ്ത്രീക്ക് ഞാൻ മൂന്ന് ഈത്തപ്പഴങ്ങൾ ഭക്ഷിക്കുവാൻ നൽകി. ഫഅതത് കുല്ല വാഹിദത്തിൻ മിൻഹുമാ തംറ, ആ സ്ത്രീ തൻ്റെ കുട്ടികൾക്ക് അഥവാ തൻ്റെ ആ രണ്ട് പെൺകുട്ടികൾക്ക് ഓരോ ഈത്തപ്പഴം വീതം നൽകുകയുണ്ടായി. വറഫഅത് ഇലാ ഫീഹാ തംറതൻ ലിതഅകുലഹാ, മൂന്നാമത്തെ ഈത്തപ്പഴം തിന്നാൻ വേണ്ടി ആ സ്ത്രീ തൻ്റെ വായിലേക്കത് ഉയർത്തിയപ്പോൾ ആ രണ്ട് കുട്ടികളും ഉമ്മയിലേക്ക് നോക്കുകയുണ്ടായി. ഫശഖത്തി തംറത്തുല്ലതി തുരീദു അൻ തഅകുലഹാ ബൈനഹുമാ, അവൾ തിന്നാൻ ഉദ്ദേശിച്ച ഈ ഈത്തപ്പഴം രണ്ട് കഷ്ണങ്ങളാക്കി വിഭജിച്ച് തൻ്റെ മക്കൾക്ക് ആ സ്ത്രീ നൽകുകയുണ്ടായി. ഫഅജബനി ശഅനുഹാ, അള്ളാഹിൻ്റെ റസൂലേ, അവരുടെ പ്രവർത്തനം എന്നെ അത്ഭുതപ്പെടുത്തി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാര്യം കേട്ടപ്പോൾ അവിടുന്ന് പറഞ്ഞത്, ഇന്നല്ലാഹ ഖദ് ഔജബ ലഹാ ബിഹൽ ജന്ന, ഈ കാരണം കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സ്വർഗം നിർബന്ധമാക്കിയിരിക്കുന്നു. ഔ അഅതകഹാ ബിഹാ മിനന്നാർ, അല്ലെങ്കിൽ ഈ കാരണം കൊണ്ട് അല്ലാഹു തആല അവരെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ചിരിക്കുന്നു എന്നാണ്. തനിക്ക് ലഭിച്ച സ്വതക്കയിൽ നിന്ന് തൻ്റെ മക്കളുടെ വായിൽ ഒരു ഉമ്മ കാരക്ക വെച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുപോലും സ്വർഗം നിർബന്ധമാകാനും നരകരക്ഷക്കും ഹേതുവാകുന്നു എന്ന് പഠിപ്പിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഒന്നിനെയും നമ്മൾ നിസാരമായി കാണരുത്. ഒരു ഉമ്മ തൻ്റെ മക്കൾക്ക് ഭക്ഷണം വായിൽ വെച്ച് കൊടുക്കുന്നത് പോലും അള്ളാഹിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. ഏതൊരു മാതാവും അല്ലെങ്കിൽ ഏതൊരു പിതാവും ചെയ്യുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ്. പക്ഷേ നിയ്യത്തുണ്ടെങ്കിൽ, നിയ്യത്ത് ശരിയാണെങ്കിൽ അതിനൊക്കെ നമുക്ക് വലിയ പ്രതിഫലം കിട്ടുമെന്നാണ് നബി പറഞ്ഞല്ലോ. ഇത്തഖുന്നാർ വലൗ ബിശിഖി ചംറ, ഒരു കാരക്ക ചീള് കൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തെ കാക്കണം. ഫൈലം തജിദ്, അത് നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ ഫബി കലിമത്തിൻ ത്വയ്യിബ, ഒരു നല്ല വാക്ക് പറഞ്ഞിട്ടെങ്കിലും നിങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. മാത്രവുമല്ല റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റകഅത അൽ ഫജ്ർ ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. ഫജ്റിൻ്റെ രണ്ട് റകഅത്ത്, അഥവാ ഉദ്ദേശിക്കുന്നത് ഫജ്ർ നമസ്കാരത്തിന് മുമ്പുള്ള രണ്ട് റകഅത്ത് സുന്നത്ത് നമസ്കാരം, അത് ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ, ദുനിയാവും അതിലുള്ളത് മുഴുവൻ ലഭിക്കുന്നതിനേക്കാളും ഉത്തമമാകുന്നു എന്നാണ്. ഈ ദുനിയാവിൻ്റെ മൂല്യം എത്രയാണ്? ഈ ദുനിയാവിൽ എന്തെല്ലാം വിലപിടിപ്പുള്ള വസ്തുക്കളുണ്ട്? ആർക്കാണത് എണ്ണിക്കണക്കാക്കാൻ കഴിയുക? ആർക്കാണത് കൃത്യമായി നിർവചിക്കുവാൻ കഴിയുക ഈ ദുനിയാവിൻ്റെ മൂല്യം എത്രയാണ് എന്ന്? എന്നാൽ ഈ ദുനിയാവും അതിലുള്ളത് മുഴുവനും ലഭിക്കുന്നതിനേക്കാൾ ഉത്തമമാണ് രണ്ട് റക്അത്ത് നമസ്കാരം, അഥവാ സുബ്ഹ് നമസ്കാരത്തിൻ്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് നാഫിലത്തായ ഐച്ഛികമായ നമസ്കാരമെന്ന് പഠിപ്പിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ആ റക്അത്തുകളെ നമ്മൾ നിസ്സാരമായി കാണരുത്. ഫർള് നമസ്കാരങ്ങൾക്കാണ് സുന്നത്ത് നമസ്കാരങ്ങളെക്കാൾ കൂടുതൽ പ്രതിഫലമുള്ളത്. അപ്പോൾ സുബ്ഹ് നമസ്കാരത്തിൻ്റെ പ്രതിഫലം എത്രയായിരിക്കും എന്ന് നമ്മൾ ചിന്തിക്കുക. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മൾ ചെയ്യുന്ന ഏതൊരു കർമ്മവും വലിയ പ്രതിഫലമുള്ളതാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ഈ തിന്മയുടെ വിഷയം ഇങ്ങനെ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇയ്യാക്കും വ മുഹ്ഖിറാത്തി ദുനൂബ്, നിങ്ങൾ തിന്മകളെ നിസ്സാരമാക്കുന്നത് സൂക്ഷിക്കണം. ഫഇന്നഹുന്ന യജ്തമിഅന അലർ റജുലി ഹത്താ യുഹ്ലിക്നഹു. തീർച്ചയായും തിന്മകൾ ഒരുമിച്ച് കൂടുകയും ഒരു മനുഷ്യനെ നശിപ്പിക്കുകയും ചെയ്യും. ചെറുതല്ലേ എന്ന് പറഞ്ഞൊരു തിന്മയെയും നിസാരമാക്കി നമ്മൾ കാണരുത്. ഒരു കവി പറഞ്ഞതുപോലെ ഖല്ലി ദുനൂബ സ്വഗീറഹ വ കബീറഹ ദാക്ക തുഖാ. ചെറുതാകട്ടെ വലുതാകട്ടെ നീ തിന്മകൾ ഉപേക്ഷിക്കുക, അതാണ് തഖ്വ. വസ്ന കമാഷിൻ ഫൗഖ അർളി ശൗകി യഹ്ദറു മാ യറാ. മുള്ളുള്ള ഒരു വഴിയിലൂടെ ഒരാൾ നടക്കുമ്പോൾ എത്രമാത്രം ജാഗരൂകനായ അയാൾ നടക്കുന്നുവോ അതുപോലെ നീ നടക്കുക. ലാ തഹ്ഖിറന്ന സഗീറതൻ ഇന്നൽ ജിബാല മിനൽ ഹസാ. ഒരു തിന്മയെയും നീ നിസാരമാക്കരുത്. കാരണം പല ചരൽക്കല്ലുകൾ കൂടിയതാണ് ഒരു പർവ്വതമെന്ന് പറയുന്നത്. പല തുള്ളി പെരുവെള്ളമെന്ന് പറയുന്നത് പോലെ പല ചരൽക്കല്ലുകൾ കൂടി ഒരു വലിയ പർവ്വതമായി തീരുന്നത് പോലെ പല ചെറിയ പാപങ്ങൾ കൂടി നീ ഒരു വൻ പാപിയായി മാറുമെന്നാണ് കവിയുടെ ഈ വാചകങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. മഹാനായ സ്വഹാബി അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എന്നുള്ള ഉദ്ധരണിയിൽ കാണാം, അദ്ദേഹം പറയുകയാണ്, ഇന്നൽ മുഅ്മിന യറാ ദുനൂബഹു കഅന്നഹു ഖായിദുൻ തഹ്ത ജബൽ. തീർച്ചയായും ഒരു വിശ്വാസി തൻ്റെ പാപത്തെ കാണുക പർവ്വതത്തിന് ചുവട്ടിലിരിക്കുന്ന ഒരു വ്യക്തിയെ പോലെയാകുന്നു. യഖാഫു അൻ യഖഅ അലൈഹി, ആ പർവ്വതമെങ്ങാനും തൻ്റെ തലയിൽ പൊളിഞ്ഞു വീഴുമോ എന്നവൻ ഭയപ്പെടുന്നു. എന്നാൽ വഇന്നൽ ഫാജിറ യറാ ദുനൂബഹു കദുബാബിൻ മറ അലാ അൻഫിഹി. തീർച്ചയായും ഒരു അധർമ്മകാരി തൻ്റെ പാപത്തെ കാണുക തൻ്റെ മൂക്കിനരികിലൂടെ പോകുന്ന ഒരു ഈച്ചയെ പോലെയാണ്. മൂക്കിനരികിലൂടെ ഈച്ച കടന്നുപോയാൽ നമ്മളാരും ബേജാറാവാറില്ല. ഇതേപോലെയാണ് അധർമ്മകാരികൾ, ഫാജിറുകൾ തിന്മയെ കാണുക. അത് നിസ്സാരമാക്കി ആരാ തിന്മ ചെയ്യാത്തത്, അങ്ങനെയൊക്കെ നോക്കിയപ്പോൾ ജീവിക്കാൻ പറ്റുമോ, ഈ കാലത്ത് അതൊക്കെ പറയാൻ കഴിയുമോ എന്നൊക്കെ പറഞ്ഞ് തിന്മയെ ഇങ്ങനെ നിസ്സാരമാക്കുന്ന അവസ്ഥയായിരിക്കും അവർക്കുണ്ടായിരിക്കുക. അതുകൊണ്ട് ഒരു തിന്മയെയും നമ്മൾ നിസ്സാരമാക്കി കാണാൻ പാടില്ല. ഒരുപക്ഷെ നമ്മുടെ നാവിൽ നിന്ന് വരുന്ന ഒരു വാക്കായിരിക്കാം, നിസ്സാരമെന്ന് നമ്മൾ കരുതുന്ന ഒരു വാക്കായിരിക്കാം അള്ളാഹിൻ്റെ അടുക്കൽ വലിയ ശിക്ഷക്ക് ഹേതുവായി തീരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബനൂ ഇസ്രായേലുകാരായ രണ്ടാളുകളെ സംബന്ധിച്ച് നമുക്ക് പറഞ്ഞു തന്നു. എന്താണ് അവരുടെ അവസ്ഥ? അവർ രണ്ടുപേരും ഉറ്റ ചങ്ങാതിമാരായിരുന്നു. ഒരാൾ നന്നായി ഇബാദത്ത് ചെയ്യുന്ന ആളാണ്, രണ്ടാമത്തെ ആൾ തിന്മകളൊക്കെ ചെയ്ത് ജീവിക്കുന്ന മറ്റൊരു വ്യക്തിയാണ്. അങ്ങനെ ഈ ഇബാദത്തുകളൊക്കെ ചെയ്യുന്ന വ്യക്തി തൻ്റെ സഹോദരനോട് പറയും, അക്സിർ, നിൻ്റെ തിന്മ നീ കുറക്കണം. അപ്പോൾ തിന്മ ചെയ്യുന്ന വ്യക്തി പറയും, ഖല്ലിനി വ റബ്ബി, എന്നെയും എൻ്റെ റബ്ബിനെയും നീ വിട്ടേക്കുക. അബുഇസ്ത അലയ്യ റഖീബ, അള്ളാഹു എൻ്റെ മേൽ നിന്നെ നിരീക്ഷകനായി നിശ്ചയിച്ചിട്ടൊന്നുമില്ലല്ലോ, അതുകൊണ്ട് എൻ്റെ കാര്യം വിട്, എന്നെയും എൻ്റെ റബ്ബിനെയും നീ വിട്. അങ്ങനെ നിരന്തരമായി പല സന്ദർഭങ്ങളിൽ ഇയാൾ ചെയ്യുന്ന തിന്മ കാണുമ്പോൾ ഈ നന്മ ചെയ്യുന്ന വ്യക്തി അക്സിർ അക്സിർ എന്നിങ്ങനെ പറയും. ഒരിക്കൽ ഈ മുദ്രിബിനോട്, ഈ പാപിയോട് ഈ നല്ല വ്യക്തി അഥവാ നന്മ ചെയ്ത് ജീവിക്കുന്ന വ്യക്തി പറഞ്ഞു, വല്ലാഹി, അള്ളാഹു തന്നെയാണ്, ലാ യഗ്ഫിറുല്ലാഹു ലക്, അള്ളാഹ് നിനക്കൊരിക്കലും പുറത്തു തരികയില്ല. ഔ ലാ യുദ്ഖിലുകല്ലാഹു ജന്നത അബദ, അല്ലെങ്കിൽ അള്ളാഹു താങ്കളെ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയില്ല എന്ന്. വളരെ ഗൗരവമുള്ളൊരു വാക്കാണ്. ഒരാൾക്ക് അള്ളാഹ് പുറത്തു കൊടുക്കൂല എന്ന് തീരുമാനിക്കാൻ നമുക്ക് അവകാശമില്ല. ഒരാൾ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയില്ല എന്ന് പറയാനോ ചിന്തിക്കാനോ നമുക്ക് അവകാശമില്ല. അള്ളാഹു പ്രത്യേകമായി ഇവർ നരകത്തിലാണ് എന്ന് പറഞ്ഞവരൊഴികെ, അള്ളാഹ് ഒരിക്കലും പുറത്തു കൊടുക്കുകയില്ല എന്ന് പറഞ്ഞവരൊഴികെ. പക്ഷെ ഇയാൾ പറയാണ് അള്ളാഹു നിനക്കൊരിക്കലും പുറത്തു തരില്ല, അള്ളാഹു നിന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയില്ല. അള്ളാഹു തആല അവരിലേക്കൊരു മലക്കിനെ അയച്ചു. അവിടെ രണ്ടുപേരുടെയും റൂഹ് ഏറ്റെടുത്തു. അവർ രണ്ടുപേരെയും അള്ളാഹു മരിപ്പിച്ചു എന്നർത്ഥം. എന്നിട്ട് അവരെ ഒരുമിച്ച് കൂട്ടി. എന്നിട്ട് പാപിയോട് അള്ളാഹു പറയും, ഇദ്ഹബ് ഫദ്ഖുലിൽ ജന്നത ബിറഹ്മതി, നീ എൻ്റെ കാരുണ്യം കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിച്ചുവോ, സ്വർഗത്തിലേക്ക് കടന്നോ എന്ന് പറയും. എന്നാൽ വഖാലിൽ ആഖർ, മറ്റവനോട് പറയും, അകുൻത ബി ആലിമ, നീ എൻ്റെ വിഷയത്തിൽ അറിവുള്ളവനായിരുന്നോ. അകുൻത അലാ മാ ഫി യദി ഖാദിറ, എൻ്റെ കയ്യിലുള്ളതിനെ സംബന്ധിച്ച് നിനക്ക് കഴിവുണ്ടായിരുന്നോ എന്ന് ചോദിക്കും. എന്നിട്ട് അയാളോട് പറയും, ഇദ്ഹബൂ ബിഹി ഇലന്നാർ, നീ നരകത്തിൽ പോയിക്കോ എന്ന് പറയും. വിശ്വാസം പറയാണ്, ഫവല്ലദീ നഫ്സു അബിൽ ഖാസിമി ബിയദിഹി, അബുൽ ഖാസിമിൻ്റെ, അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുനിയത്താണ് അബുൽ ഖാസിം. അബുൽ ഖാസിമിൻ്റെ നഫ്സ് ഏതൊരുത്തൻ്റെ കയ്യിലാണോ അങ്ങനെയുള്ള അള്ളാഹു തന്നെയാണ് സത്യം. ലതകല്ലമ ബിഹി കലിമത്തിൻ ഔ ബിഖത്തി ദുനിയാഉ ആഖിറതഹു, ചില ആളുകൾ ഒരു വാക്ക് പറയും, ആ വാക്ക് നിമിത്തം ദുനിയാവും ആഖിറത്തുമെല്ലാം നഷ്ടപ്പെട്ടു പോകുമെന്നാണ്. അതുകൊണ്ട് നിസ്സാരമായ വാക്കായിരിക്കാം ഒരുപക്ഷെ പരലോകത്ത് നമ്മൾ നരകത്തിൽ പ്രവേശിക്കാൻ കാരണമായി തീരുന്നത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് ഖബറിൻ്റെ അരികിലൂടെ നടന്നുപോയി. ആ സന്ദർഭത്തിൽ അവിടുന്ന് പറഞ്ഞു, യുഅദ്ദിബാൻ, ഈ ഖബറിലുള്ളവർ ശിക്ഷിക്കപ്പെടുന്നുണ്ട്. വമാ യുഅദ്ദിബാനി ഫീ കബീർ, ഇവർ ഒരു വലിയ കുറ്റം ചെയ്തതുകൊണ്ടല്ല ശിക്ഷിക്കപ്പെടുന്നത്. അവിടുന്ന് പറഞ്ഞു, കാൻ അഹദുഹുമാ ലാ യസ്തതീറു മിൻ ബൗലിഹി, അവരിൽ ഒരാൾ മലമൂത്ര വിസർജനം നടത്തുമ്പോൾ മറ സ്വീകരിക്കാത്തയാളായിരുന്നു. രണ്ടാമത്തെ വ്യക്തി വക്കാനൽ ആഖറു യംശി ബിൻ നമീമ, ഏഷണി പറഞ്ഞു നടക്കുന്ന ആളായിരുന്നു എന്നാണ്. കണ്ടോ, നബി പറഞ്ഞൊരു വാക്കെന്താണ്? വമാ യുഅദ്ദിബാനി ഫീ കബീർ, ഇവർ വലിയൊരു തിന്മക്കല്ല ശിക്ഷിക്കപ്പെടുന്നത്. ഒരു നമീമത്ത് പറയുന്ന വിഷയം, അല്ലെങ്കിൽ മലമൂത്ര വിസർജനം നടത്തുമ്പോൾ മറ സ്വീകരിക്കുന്ന വിഷയം, ഇതൊക്കെ നിസ്സാരമായി കാണുന്ന ആളുകളുണ്ട്. പക്ഷേ അള്ളാഹിൻ്റെ അടുക്കൽ വലിയ ഗൗരവമുള്ള വിഷയമാണ് എന്ന് ഖബറിൽ ശിക്ഷ ലഭിക്കാൻ ഹേതുവാകുന്ന കാര്യമാകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരു ചെറുതിനെയും നമ്മൾ നിസ്സാരമായി കാണരുത്.
നാളെ പരലോകത്ത് കുറ്റവാളികളായ ആളുകൾക്ക് കർമ്മത്തിൻ്റെ രേഖകൾ നൽകപ്പെടുന്ന രംഗം അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ കഹഫിൻ്റെ നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്തിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വവുദിഅൽ കിതാബു, ഗ്രന്ഥം നൽകപ്പെടും. ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീഹി വയഖൂലൂന യാ വൈലതാ മാ ലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. ആ ഗ്രന്ഥം നൽകപ്പെടുമ്പോൾ കുറ്റവാളികളെ നിനക്ക് കാണാം, അവർ ഭയപ്പാടിലായിരിക്കും. അവർ പറയും, യാ വൈലതന, ഞങ്ങളുടെ നാശമേ, മാ ലിഹാദൽ കിതാബ്, ഇതെന്തൊരു രേഖയാണ്, ലാ യുഗാദിറു സഗീറതൻ വലാ കബീറ, ചെറുതോ വലുതോ ആയ യാതൊന്നും ഇല്ല അഹ്സാഹ, ഇത് രേഖപ്പെടുത്താതെ പോയിട്ടില്ലല്ലോ. വവജദു മാ അമിലു ഹാദിറ, അവർ പ്രവർത്തിച്ചതെല്ലാം അവർക്കവിടെ ഹാദിറായി കാണാൻ കഴിയും. വലാ യദ്ലിമു റബ്ബുക അഹദ, നിന്റെ റബ്ബ് ഒരാളോടും അനീതി കാണിക്കുകയില്ല. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ചെയ്യുന്ന നന്മയാകട്ടെ തിന്മയാകട്ടെ അതൊക്കെ അള്ളാഹുവിൻ്റെ കോടതിയിൽ കൊണ്ടുവരപ്പെടും. അള്ളയെല്ലാം കേൾക്കുന്നുണ്ട്, അള്ളാഹിൻ്റെ മലക്കുകൾ രേഖപ്പെടുത്തുന്നുണ്ട്, അള്ളാഹു എല്ലാം കാണുന്നുണ്ട്, എല്ലാം അറിയുന്നുണ്ട്. ഏതൊരു നന്മയാകട്ടെ തിന്മയാകട്ടെ പരലോകത്ത് കൊണ്ടുവരപ്പെടും. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ഈ ഒരു ബോധത്തോടുകൂടി നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തആല നമ്മെ സഹായിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅല ആലി മുഹമ്മദ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.